Hello dears, welcome back to Lachusdesigns. കുറേ നാളായാലും നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ട് വന്നിട്ട് ഇന്നൊരു ഓഫർ വീഡിയോ ആണ്. 499 രൂപ മുതൽ വരുന്ന കിടിലനായിട്ടുള്ള കുറച്ച് georget ചുരിദാറുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ അയച്ചാൽ മതി. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് കളറിൽ ഇതുപോലെ ഫുൾ സെറി വർക്ക് വന്നിട്ട് ഹെവി ആയിട്ടുള്ള ദാമൻ പോർഷൻ വർക്കും വന്ന് ദുപ്പട്ടയിൽ ദേ ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വർക്കാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്കാണ് ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്നത്. Same colour santoon bottom and lining. Rate 899 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡിൽ same colour santoon bottom and lining. നല്ല ഹെവി ആയിട്ട് തന്നെ യോക്ക് പോർഷൻ വർക്ക് വരുന്നുണ്ട്. ദാ ഇതുപോലെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ടു സൈഡിലും വർക്ക് വരുന്നു. ദേ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 899 with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ബ്ലാക്ക് കളർ ആണ്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899 with free shipping. Same colour santoon bottom and lining. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom and lining. Rate വരുന്നത് 899 with free shipping. Dupatta വരുന്നത് ഇങ്ങനെ. ആയിട്ടുള്ള ബർഗൻഡി ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 899 with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 799 with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്. അതിലോട്ട് ചിക്കൻകാരി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഓൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 799 with free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെല്ലാം ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ഇത് ഇതുപോലെ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ. മെഹന്തി ഗ്രീൻ ആണ്. നല്ല ഹെവി ആയിട്ട് തന്നെ യോക്ക് പോർഷനിലെ വർക്ക് വന്നിട്ടുണ്ട്. 699 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഹെവി വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ലൈനിങ് അവൈലബിൾ അല്ല. വീണ്ടും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ദാമൻ പോർഷനും വർക്ക് വരുന്നുണ്ട്. മൾട്ടിപ്പിൾ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്, മൾട്ടിപ്പിൾ കളറിലെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 699 with free ship. ഷെയ്ഡിൽ അതായത് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ georget. നാല് സൈഡും ലോക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 with free. Off white shade വരുന്നതാണ്. ഇതുപോലെ മൾട്ടിപ്പിൾ കളറിൽ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 499 with free shipping. Light ആയിട്ടുള്ള ഗ്രേ ഷെയ്ഡ് ആണ്. ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom line board lining available അല്ല കേട്ടോ ബോട്ടം. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള olive green shade. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.